നിന്റെ ന്യായപ്രമാണം ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു. ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദാവീദ് ദൈവത്തിന് പാടുകയാണ്, ദൈവമേ, എനിക്ക് ഉഗ്രകോപമാണ് വന്നിരിക്കുന്നത്. ചിലർ നിന്റെ വചനത്തെ പുറകിലെറിഞ്ഞു കളയുന്നു. അവർ നിന്റെ വചനങ്ങളെ ഉപേക്ഷിക്കുന്നു. അവർ നിന്റെ വഴികളിൽ സഞ്ചരിക്കുന്നില്ല. ദൈവമേ, എന്തൊരെരിവാണല്ലേ ദൈവത്തിൻ്റെ വചനത്തിനു വേണ്ടി, എന്തൊരെരിവാണ് ദാവീദിന്. ദൈവത്തിൻ്റെ കൽപ്പനകളെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകളുടെ വഴിയിലൂടെ നടക്കുവാൻ ഏറെ കൊതിക്കുകയും പരിശ്രമിക്കുകയും തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്തൊരു മനുഷ്യനാണ് ദാവീദ്. പ്രിയപ്പെട്ടവരെ, ദാവീദ് പറയുകയാണ്, എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു എന്ന്. ഇന്ന് പകൽ നിങ്ങൾക്ക് വചനത്തിന് വേണ്ടി എരിവുണ്ടോ? ദാവീദിനെക്കുറിച്ച് നാം വീണ്ടും തിരുവെഴുത്തുകളെ പരിശോധിച്ചാൽ ദാവീദിന് ആലയത്തെക്കുറിച്ച് വലിയ എരിവാണ്. എൻ്റെ ദൈവത്തിന് ഒരു ആലയം പണിയുന്നത് വരെ ഞാനിനി എൻ്റെ കൂടാര വീട്ടിൽ കിടക്കയില്ല എന്ന് ശപഥം ചെയ്തൊരു മനുഷ്യനാണ് ദാവീദ്. ഞാൻ വിശ്രമിക്കുകയില്ല എന്ന് പറഞ്ഞ മനുഷ്യനാണ് ദാവീദ്. ദാവീദിന് ദൈവത്തെക്കുറിച്ച് വലിയ എരിവാണ്. ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു എന്നാണ് ദാവീദ് ദൈവത്തിന് പാടുന്നത്. ഈ ഭൂമിയിൽ താൻ പരദേശിയാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ചേർത്ത് പിടിക്കുകയാണ് മനുഷ്യൻ. ദൈവത്തിന് പാടുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ പാട്ടായി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര പേർ ഇന്ന് പകൽ വചനത്തിന് വേണ്ടി എരിയുന്നു? വചനപ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുവാൻ എത്ര പേർ എരിയുന്നു? വചനം മനഃപ്പാഠമാക്കുവാനല്ല, വചനപ്രകാരം നടപ്പിനെ ക്രമീകരിക്കുവാൻ. ദൈവം പറഞ്ഞു, എന്നോട് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. എൻ്റെ വചനങ്ങളെ കേട്ടു ചെയ്യുന്നവൻ ബുദ്ധിയുള്ളവനാണ്. അവൻ പാറമേൽ ആഴക്കുഴിച്ച് വീട് പണിത മനുഷ്യനാണ്. അതെ, ദൈവപ്രസാദമെന്ന് പറയുന്നത്, ദൈവേഷ്ടമെന്ന് പറയുന്നത് നാം ദൈവം പറഞ്ഞത് അനുസരിക്കുന്നതാണ്. സ്നേഹമെന്ന് പറയുന്നത് അത് തന്നെയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? വചനമാകുന്ന കണ്ണാടിയിലാണ് നാം നോക്കേണ്ടത്. നമ്മുടെ കുറവുകളെ നാം കാണുന്നത് കണ്ണാടിയിൽ നോക്കുമ്പോഴാണെങ്കിൽ നാം നോക്കേണ്ടത് തിരുവെഴുത്തിലാണ്. വചനം നമ്മെ വ്യക്തമായി കുറവുകളെ കാണിച്ചു തരും. നമ്മുടെ പിഴവുകളെല്ലാം ദൈവാത്മാവ് വെളിപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ദാവീദിനെ പോലെ വചനത്തിന് വേണ്ടി നാം എരിയണം. നാം ഇവിടെ പരദേശികളാണ്. നമ്മുടെ പൗരത്വ സ്വർഗത്തിലാണ്. നാം ഇപ്പോൾ പാർക്കുന്ന ഭവനം പോലും താൽക്കാലികമാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ ചട്ടങ്ങൾ, വചനങ്ങൾ കീർത്തനമായിരിക്കട്ടെ. കർത്താവിൻ്റെ മടങ്ങിവരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. അതെ, നാം ഇപ്പോൾ പാർക്കുന്ന ഈ ഭൂമി ദുഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് ദുഷ്കാലമാണ്. ദൈവത്തിൻ്റെ ചട്ടങ്ങൾ കീർത്തനമായിരിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.